ഹായ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണ് ഈ S I P അഥവാ systematic investment plan, എങ്ങനെയാണ് ഈ S I പിയിലൂടെ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, എന്തുകൊണ്ടാണ് S I പിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറയുന്നത്, അതൊക്കെയാണ്. ഈ S I P എന്ന് പറഞ്ഞാൽ systematic investment plan എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ തുക, അഞ്ഞൂറിൽ തുടങ്ങുന്ന ചെറിയ ഡിനോമിനേഷൻ വെച്ചിട്ട് ഒരു ഫിക്സഡ് കാലയളവിൽ ഒരു മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണേനാണ് S I P എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് എനിക്ക് അഞ്ഞൂറ് രൂപ ഒരു ആഴ്ചയിലോ അതോ ഓരോ മാസത്തിലോ മൂന്ന് മാസത്തിലോ ഒക്കെ കൂടി എനിക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് എന്തുകൊണ്ടാണെന്ന് ഞാനൊരു എക്സാമ്പിൾ വെച്ചിട്ട് പറഞ്ഞു തരാം. ഇപ്പോൾ Franklin India tax shield growth ഈ മ്യൂച്വൽ ഫണ്ട്, ഇതിൻ്റെ ഒരു എൻ എ വിയുടെ വില എന്ന് പറയുന്നത്, അത് ഓരോ യൂണിറ്റിൻ്റെ വില എന്ന് പറയുന്നത് നാനൂറ്റി എഴുപത്തിരണ്ട് രൂപ അറുപത് പൈസയാണ്. അപ്പം ഞാൻ ഒരു മാസം അഞ്ഞൂറ് രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യണ ആളാണെങ്കിൽ, എനിക്കിപ്പോൾ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ വെച്ചിട്ട് എനിക്ക് ഒരു വൺ പോയിൻറ്റ് വൺ യൂണിറ്റ്സ് കിട്ടും. നമ്മളിതിൻ്റെ പഴയ എൻ എ വിയുടെ വിലകൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനാലില് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ഇതിന് മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയായിരുന്നു ഒരു യൂണിറ്റിന്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിൽ നാനൂറ്റി ഇരുപത്താറ് രൂപയായിരുന്നു. ഇപ്പം ഇന്നത്തെ എൻ എ വി വില നാനൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ്. അപ്പം നമുക്ക് കാണാം ഓരോ മാസം കൂടുമ്പോൾ ഈ എൻ എ വിയുടെ വിലയിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ S I പിയിലൂടെ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇതിപ്പോൾ ഇന്ന് അഞ്ഞൂറ് രൂപ വെച്ച് എനിക്ക് കിട്ടുന്ന യൂണിറ്റ്സ് ആയിരിക്കില്ല ഒരു അടുത്ത മാസം കിട്ടുന്നത്. ചിലപ്പോൾ മാർക്കറ്റ് ഇടിഞ്ഞിട്ട് ഈ എൻ എ വിയുടെ വില കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് ഇന്ന് കിട്ടിയതിനേം കാട്ടി കൂടുതൽ യൂണിറ്റ്സ് അടുത്ത മാസം വാങ്ങിക്കാം. അപ്പോൾ ഈ എല്ലാവരും പറയും ഈ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു നല്ല ടൈം പീരീഡ് ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പം ഞാനിങ്ങനെ യൂണിറ്റ്സ് ഇങ്ങനെ ഓരോ മാസമായിട്ട് വാങ്ങിച്ച് വരുമ്പോൾ അത് മൊത്തത്തിൽ നോക്കുമ്പോൾ എനിക്ക് നല്ലൊരു റിട്ടേൺ വരും. അതുകൊണ്ടാണ് എല്ലാവരും S I പിയിലൂടെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറയുന്നത്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ഫ്രാങ്ക്ലിൻ ഇന്ത്യ ഈ ഫണ്ടിൽ തന്നെ ഞാൻ അഞ്ഞൂറ് രൂപ വെച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യണ ഒരാളാണെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് ജനുവരിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങി ഇന്ന് ഇന്ന് വരെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ മൊത്തം ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന എമൗണ്ട് മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വരും. അതിന് ഇന്നത്തെ വാല്യുവേഷൻ അമ്പതിന് അമ്പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ, അതായത് ഏകദേശം എഴുപത്തിരണ്ട് ശതമാനമായിരുന്നു റിട്ടേൺ. ഈ മ്യൂച്വൽ ഫണ്ട് ഇപ്പോൾ ഞാൻ കാലയളവ് കുറച്ചു, അതായത് രണ്ടായിരത്തി പതിനാറ് പതിനഞ്ച് ജനുവരി ഒന്നാം തീയതി തൊട്ട് ഇന്ന് വരെയുള്ള റിട്ടേൺ നോക്കുകയാണെങ്കിൽ മൊത്തം ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് പതിനായിരത്തി അഞ്ഞൂറ് രൂപ. അതിന് ഇന്നത്തെ വാല്യുവേഷൻ പതിനൊന്ന് അറുന്നൂറ്റി ഇരുപത്തൊന്ന്. അപ്പോൾ റിട്ടേൺ വരുന്നത് വെറും പത്ത് ശതമാനമാണ്. അപ്പോൾ ഈ അതാണ് പറയുന്നത്, ഈ കാലയളവ് കൂടുന്തോറും റിട്ടേൺ കൂടും. അപ്പോൾ അതാണ് ഈ എസ് ഐ പിയിലൂടെ ഇൻവെസ്റ്റ് ചെയ്യണതിൻ്റെ ഉള്ള ഗുണം. പിന്നെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് income tax eighty C section വെച്ചിട്ട് ടാക്സ് എക്സെംപ്റ്റ് ചെയ്ത് കിട്ടും. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഈ ഇപ്പോൾ ഈ എസ് ഐ പി എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.